Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
വിവാഹശേഷം ഭർത്താവ് സച്ചിൻ. നടി വരലക്ഷ്മിയുടെ ആദ്യ കാമുകൻ ഞാനല്ല. പേര് മാറ്റണ്ട, ഞാൻ മാറ്റും. മകളും. മനസ്സിനിണങ്ങിയ ഭർത്താവിനെ കിട്ടിയ സന്തോഷത്തിലാണ് നടി വരലക്ഷ്മി ശരത് കുമാർ. ഭർത്താവ് സച്ചിൻ പറയുന്നത് കേൾക്കുക. വിവാഹത്തിനു ശേഷം പേര് മാറ്റുമെന്ന് വരലക്ഷ്മി എന്നോട് പറഞ്ഞിരുന്നു. ശരത് കുമാർ എന്ന പേര് മധ്യത്തിൽ നിലനിർത്തിക്കൊണ്ട് അവസാന ഭാഗത്ത് സച്ദേവ് എന്ന് മാറ്റാനാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ എനിക്കതിനോട് താല്പര്യമില്ല. അവർ അവരുടെ പേര് വരലക്ഷ്മി ശരത് കുമാർ എന്നു തന്നെ നിലനിർത്തണം. അവൾ പേര് മാറ്റുന്നതിന് പകരം ഞാൻ അവളുടെ പേര് സ്വീകരിക്കുകയാണ്. ഞാൻ ഇനി മുതൽ നിക്കോളായ് വരലക്ഷ്മി ശരത് കുമാർ സച്ദേവ് എന്നാണ് അറിയപ്പെടുക. അതുപോലെ എന്റെ മകളുടെ പേരിലും വരലക്ഷ്മി ശരത് കുമാർ എന്ന് ചേർക്കും. അങ്ങനെ ശരത് കുമാറിന്റെയും എന്റെ ഭാര്യ വരലക്ഷ്മിയുടെയും പാരമ്പര്യം അതിലൂടെ നിലനിൽക്കും. അതാണ് ഞാൻ എന്റെ ഭാര്യയ്ക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന കാര്യമെന്ന് നിക്കോളായി വ്യക്തമാക്കി. വരലക്ഷ്മി ഇനിയും സിനിമയിൽ സജീവമായി തുടരുമെന്നും എനിക്കവളെ വർഷങ്ങളായി അറിയാം. അവൾ എന്നെയാണ് വിവാഹം ചെയ്തതെങ്കിലും ആദ്യ പ്രണയം ഞാനല്ല. അവളുടെ പ്രിയപ്പെട്ട വ്യക്തിയും ഞാനല്ല. സിനിമയെയാണ് അവൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. ഞാൻ രണ്ടാമതേ വരൂ. നാളെ മുതൽ അവൾ അഭിനയിക്കുന്നത് തുടരും. ഒരു ഇടവേളയും എടുക്കില്ല, നിക്കോളായി വ്യക്തമാക്കുന്നു. പതിനാല് വർഷമായി അടുത്ത സുഹൃത്തുക്കളാണ്. നിക്കോളായിയുടെ രണ്ടാം വിവാഹമാണിത്. മുൻ ഭാര്യ കവിത സച്ദേവിൽ പതിനഞ്ചുകാരിയായ കഷ സച്ദേവ് എന്നൊരു മകളുണ്ട്. പവർ ലിഫ്റ്റിംഗ് താരമായ കഷ മുംബൈയിൽ അമ്മയോടൊപ്പമാണ് താമസിക്കുന്നത്. വിവാഹത്തിന് മുൻപ് ശരത് കുമാറും വരലക്ഷ്മിയും കഷയും ദുബായിൽ ഷോപ്പിംഗ് നടത്തുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.